മലയാളത്തിന്റെ വെള്ളാരം കണ്ണുള്ള സുന്ദരി പാർവതി രതീഷ് വിവാഹിതയാകുന്നു. ഒരു കാലത്തെ മലയാളികളുടെ പ്രിയ നായകൻ രതീഷിന്റെ മകളുടെ കഴുത്തിൽ താലി ചാർത്തുന്നത് കോഴിക്കോട്ട് സ്വദേശിയാണ്. കോഴിക്കോട് ഉമ്മലത്തൂർ സ്വദേശി മിലു സെപ്റ്റംബർ 6-നാണ് പാർവതിയുടെ കഴുത്തിൽ മിന്നു ചാർത്തുന്നത്. കോഴിക്കോട് ആശീർവാദ് ലോൺസിൽ വച്ചാണ് വിവാഹം നടക്കുക. 2015-ൽ മധുരനാരങ്ങ എന്ന ചിത്രത്തിലൂടെ കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് പാർവതി വെള്ളിത്തിരയിലെത്തിയത്. രതീഷിന്റെയും ഡയാനയുടെയും 4 മക്കളിൽ ഒരാളാണ് പാർവതി. രതീഷിന്റെയും ഡയാനയുടെയും വേർപാടിനെ തുടർന്ന് മക്കളെ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും നിർമ്മാതാവ് സുരേഷ് കുമാർ അടക്കമുള്ള സിനിമാ മേഖലയിലെ സഹപ്രവർത്തകരാണ് സംരക്ഷിച്ചു പോന്നത്. വിവാഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ നായികയായി അഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രമായ ലക്ഷ്മി റിലീസിനൊരുങ്ങുകയാണ്. ഷാർജി സാ സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രമാണ് ലക്ഷ്മി. പാർവതിയുടെ പുതിയ സിനിമ ഓണത്തിനാണ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.